നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് സിറ്റി എനർജി സിസ്റ്റംസ്. ഇനി കുറഞ്ഞ ചെലവിൽ സോളാർ, ഇൻവെർട്ടറുകൾ എന്നിവ സ്ഥാപിക്കൂ. കൂടാതെ online U P S, lithium battery, water heater and heat pump, inverter, battery, off grid, on grid, hybrid solar, water purifier, C C T V എന്നിവയുടെ മികച്ച ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ സ്വന്തമാക്കാം, അതും കുറഞ്ഞ ചെലവിൽ. Bright city energy systems, Meppadam, Chelakkara. Phone six two three eight three double one two one two. Chelakkara C P I എമ്മിനും സി ഐ ടി യുവിനും മറുപടിയുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെതിരെ അധിക്ഷേപം യൂത്ത് കോൺഗ്രസ് നടത്തിയെന്ന ആരോപണം തികച്ചും വസ്തുതാവിരുദ്ധമാണെന്നും സോഷ്യൽ മീഡിയയിൽ എം സ്വരാജിനെതിരെയാണ് കമന്റിട്ടതെന്നും യൂത്ത് കോൺഗ്രസ് ചേലക്കര മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കലാമണ്ഡലം, നിയോജക മണ്ഡലം president Akhilash Panjal, K S U നിയോജക മണ്ഡലം പ്രസിഡന്റ് സൂരജ് എന്നിവർ മാധ്യമങ്ങളോട് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം അന്തരിച്ച ഏറെ ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി ശ്രീ വി എസ് അച്യുതാനന്ദൻ അവറുകളുടെ അനുശോ അനുശോചനം അതോ അദ്ദേഹത്തിൻ്റെ വിലാപയാത്ര നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഈ ഒരു സമയത്ത് ചേലക്കരയിലെ സി പി എമ്മും സി ഐ ടി യുവും ചെയ്യുന്നത്, അദ്ദേഹത്തോട് ചെയ്യുന്നത് ഏറ്റവും വലിയ അനാദരവാണ് എന്നാണ് ആദ്യമായി തന്നെ ചേലക്കരയിലെ യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ പ്രചരിപ്പിച്ച ഒരു സ്ക്രീൻഷോട്ട്, ആ സ്ക്രീൻഷോട്ട് ശ്രീ എം സ്വരാജ് നടത്തിയ ഒരു പ്രസ്താവനയ്ക്ക് താഴെ, ആ പ്രസ്താ രണ്ടര മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു പ്രസ്താവനയ്ക്ക് താഴെ ഞാൻ നടത്തിയ ഒരു കമൻറ്റ്, ആ കമൻറ്റിനെ ചുറ്റിപ്പറ്റിയാണ് അത് വി എസ് അച്യുതാനന്ദനെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു നേതാവായിട്ടുള്ള വി എസ് അച്യുതാനന്ദനെ കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ എല്ലാ സഖാ സൈബർ അണികളും സഖാക്കളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തീർത്തും വസ്തുതാവിരുദ്ധമാണ്. അത് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയതിന് താഴെയാണ് ആ ഒരു കമൻറ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് എല്ലാവർക്കും അറിയാ അറിയാവുന്നതുപോലെ ഇവിടെയുള്ള എല്ലാ സി പി എമ്മിൻ്റെയും സി ഐ ടിയുവിൻ്റെയും ആളുകൾക്കെല്ലാം അറിയാവുന്നതാണ്. ഇത് തീർത്തും വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ സൈബർ ആക്രമണം നടത്തുന്നതിനു വേണ്ടിയിട്ട് ഈ ഒരു അവസരം, ഈ ഒരു അദ്ദേഹത്തിനെ ഏറെ ബഹുമാനിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ വിലാപയാത്ര നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരം ഒരിക്കലും ഉപയോഗപ്പെടുത്താൻ പാടില്ലായിരുന്നു എന്നാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. ഇത് ഈ ഒരു പ്രസ്താവന നടത്താനുണ്ടായ ഒരു ഈ ഒരു കമൻറ്റ് ഇടാനുണ്ടായൊരു സാഹചര്യം അത് മുൻകാലങ്ങളിൽ നമുക്കറിയാം. ഏറെ ബഹുമാനിക്കുന്ന അച്യുതാനന്ദ അച്യുതാനന്ദൻ അവരുടെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രസ്താവന ഇറക്കിയ ഒരാളുടെ ആ പോസ്റ്റിന് താഴെയാണ് അദ്ദേഹം അനുശോചനം രേഖപ്പെടുത്തുന്നത് കണ്ടപ്പോൾ വളരെ വൈകാരികമായി നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത് അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട്. ആ സമയത്ത് അനുശോചനം രേഖപ്പെടുത്തുന്നത് കണ്ടപ്പോൾ ഈ ആ ഇരട്ടത്താപ്പ് നയത്തിനെതിരെയാണ് ആ ഒരു കമൻറ്റ് അതിൽ രേഖപ്പെടുത്തേണ്ടി വന്നത്. അത് തീർത്തും എല്ലാവർക്കും അറിയാവുന്നതുപോലെ അത് ആ കമൻറ്റ് ഉദ്ദേശിച്ചിട്ടുള്ളത് ആ ഒരു രണ്ടര മിനിറ്റ് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു എം സ്വരാജ് എന്ന വ്യക്തിയുടെ ആ ഇതിലാണ് കമൻറ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
യൂത്ത് കോൺഗ്രസിൻ്റെ chelakkara മണ്ഡലം പ്രസിഡന്റ് ശ്രീ സുരേഷ് കഴിഞ്ഞ ദിവസം വി എസ് അച്യുതാനന്ദൻ്റെ വിലാപയാത്ര നടക്കുന്നതിനിടയിൽ എം സ്വരാജ് ഒരു അനുശോചനം രേഖപ്പെടുത്തിയതിൻ്റെ വീഡിയോയ്ക്ക് താഴെ അദ്ദേഹത്തെക്കുറിച്ച് ഒരു കമൻറ്റ് രേഖപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ ഇന്ന് രാവിലെ നോക്കുമ്പോൾ ചേലക്കരയിലെ സഖാക്കളും സി ഐ ടി യു പ്രവർത്തകരും ഡി വൈ എഫ് ഐക്കാരും ആ ഒരു ന്യൂസിനെ വളരെയധികം വക്രീകരിച്ചുകൊണ്ട് വി എസ് അച്യുതാനന്ദനെതിരെ സുരേഷ് അധിക്ഷേപം നടത്തി എന്ന തരത്തിൽ അത് പ്രചരിപ്പിക്കുന്ന ഒരു കാഴ്ച കാണാനിടയായി. വി എസ് അച്യുതാനന്ദനെ എന്നല്ല, കേരള രാഷ്ട്രീയത്തിലോ ഇന്ത്യൻ രാഷ്ട്രീയത്തിലോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു വ്യക്തിയെയും അതുപോലെ തന്നെ ഏതൊരു മനുഷ്യനെയും മരിച്ചു കിടക്കുമ്പോൾ അവരോട് ചെയ്യേണ്ട സാമാന്യ മര്യാദ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്കും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്കും കെ എസ് യുവിൻ്റെ പ്രവർത്തകർക്കുമൊക്കെ അറിയാമെന്ന് ഇവിടുത്തെ സി പി എം സഖാക്കളെ ഓർമ്മിപ്പിക്കുകയാണ്. ആ പോസ്റ്റ് നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ മാധ്യമപ്രവർത്തകർക്കടക്കം അയച്ചു തരാം. അതിൽ കൃത്യമായിട്ട് സ്വരാജ് പറയുന്ന ഒരു പ്രസ്താവനയ്ക്ക് താഴെ സ്വരാജിനെ കുറിച്ചാണ് ഒരു കമൻ്റ് ഇട്ടിട്ടുള്ളത്. അതിനെ ആ ഭാഗം മാത്രം കട്ട് ചെയ്തുകൊണ്ട് ഒരു സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ സൈബർ സഖാക്കൾ കഴിഞ്ഞ ദിവസം തൊട്ട് തുടങ്ങിയ ഈ പരിപാടി, ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്നും വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്ന തരത്തിലേക്ക് നിങ്ങളുടെ പ്രവർത്തനം മാറ്റരുതെന്ന് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
പിതൃതർപ്പണ കർമ്മം കൊണ്ട് നിളയുടെ തീരവും ഭക്തിയിലലിയിക്കാൻ ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി പിതൃതർപ്പണം ജൂലൈ ഇരുപത്തിനാല് വ്യാഴാഴ്ച നടക്കും. രണ്ട് ബലിത്തറകളിലായി അയ്യായിരം പേർക്ക് തർപ്പണത്തിനുള്ള സൗകര്യം. പുലർച്ചെ മൂന്ന് മണിക്ക് ചടങ്ങുകൾ ആരംഭിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വസ്ത്രം മാറുന്നതിനും ഷവർ ബാത്തിനുമുള്ള സൗകര്യം, തിലഹോമം, സായുജ്യ പൂജ എന്നീ ചടങ്ങുകൾക്കുള്ള സൗകര്യങ്ങളും മെഡിക്കൽ, വാഹന പാർക്കിംഗ് സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. കൂടാതെ പ്രഭാത ഭക്ഷണവും ചുക്ക് കാപ്പിയും ഉണ്ടായിരിക്കും. ബുക്കിംഗിന് പൂജ്യം നാല് എട്ട് എട്ട് നാല് രണ്ട് ആറ് രണ്ട് പൂജ്യം പൂജ്യം ഒന്ന്, ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് നാല് എട്ട് നാല് പൂജ്യം ആറ്.